നമസ്കാരം. സമകാലിക ആഗോള രാഷ്ട്രീയത്തിൽ വൻ ശക്തികൾക്കിടയിലുണ്ടാകുന്ന ചെറിയ ചലനങ്ങൾ പോലും വലിയ യുദ്ധഭീതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിലെ ഡിമോണയിലുണ്ടായ ഭൂചലനവും അതിനെ തുടർന്നുണ്ടായ അഭ്യൂഹങ്ങളും ഗൗരവകരമായ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഡിമോണയിലെ അതീവ രഹസ്യമായ ആണവ ഗവേഷണ കേന്ദ്രത്തിന് സമീപമുണ്ടായ ഈ ഭൂചലനം കേവലം പ്രകൃതിദത്തമായ ഒന്നാണോ അതോ വരാനിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ മുന്നോടിയായുള്ള ആണവ പരീക്ഷണമാണോ എന്ന സംശയം ആഗോളതലത്തിൽ ഉയർന്നു കഴിഞ്ഞു. ഇറാൻ ഭരണകൂടത്തിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധപ്രഖ്യാപനത്തിന് സമാനമായ മുന്നറിയിപ്പുകൾ നൽകുന്ന പശ്ചാത്തലത്തിൽ ഈ സംഭവത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ചിന് രാവിലെ ഇസ്രയേലിന്റെ തെക്കൻ മേഖലയായ നെഗേവ് മരുഭൂമിയിൽ അനുഭവപ്പെട്ട നാല് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഈ വിവാദങ്ങൾക്ക് ആധാരം. ഈ ചലനത്തിന്റെ പ്രഭവ കേന്ദ്രം ഇസ്രയേലിന്റെ ആണവ പദ്ധതിയുടേതാണെന്ന് കരുതപ്പെടുന്ന ഡിമോണിലെ ഷിമോൺ പെരസ് ആണവ ഗവേഷണ കേന്ദ്രത്തിന് തൊട്ടടുത്തതാണ് എന്നതാണ് ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നത്. സാധാരണയായി പത്ത് കിലോമീറ്റർ ആഴത്തിൽ അനുഭവപ്പെടുന്ന ഈ ഭൂചലനം വളരെ ചുരുങ്ങിയ സമയം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. എന്നാൽ ഈ സമയം തന്നെ ഇസ്രയേലിൽ രാജ്യവ്യാപകമായി സ്കൂളുകളിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുവാനുള്ള പരിശീലനങ്ങൾ നടക്കുകയായിരുന്നു എന്നത് പലരിലും സംശയമുണർത്തി. മുൻകൂട്ടി നിശ്ചയിച്ച ഈ പരിശീലനത്തിനിടെ കൃത്യമായി ഒരു ഭൂചലനം ഉണ്ടായത് ഇസ്രയേൽ എന്തോ പരീക്ഷിക്കുകയാണെന്ന വാദത്തിന് ശക്തി പകർന്നു. ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരത്തിലെത്തിയതോടെ ഇറാനുമേലുള്ള സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. ഇറാനിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്ന അയത്തുള്ള ഖമേനിയുടെ ഭരണകൂടത്തിന് ട്രംപ് കടുത്ത മുന്നറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. സഹായം ഉടനെത്തും എന്ന ട്രംപിന്റെ സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കൻ ഇസ്രയേൽ സംയുക്ത ആക്രമണം ഉണ്ടായേക്കാമെന്ന സൂചനയാണ് നൽകുന്നത്. ഈ ഘട്ടത്തിലാണ് ഡിമോണയിൽ ഭൂചലനം അനുഭവപ്പെടുന്നത്. കുറഞ്ഞ ആഴത്തിലുണ്ടായ ഈ ചെറിയ ഭൂചലനം യഥാർത്ഥത്തിൽ ഒരു ചെറിയ തോതിലുള്ള ആണവ പരീക്ഷണമാണെന്നും ഇത് ട്രംപിനും ഇറാനും ഒരുപോലെ നൽകുന്ന സന്ദേശമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന്റെ സൈനിക മുൻതൂക്കം വ്യക്തമാക്കാനുള്ള ഒരു നീക്കമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. ഇറാൻ തങ്ങളുടെ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമ്പോൾ അത് തടയുവാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഇസ്രയേൽ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയതാണ്. ഈ സാഹചര്യത്തിൽ ഡിമോണയിൽ ഉണ്ടായ ഭൂചലനം ഇറാനുള്ള ഒരു പരോക്ഷമായ താക്കീതുമാകാം. തങ്ങൾക്ക് ആണവായുധങ്ങൾ ഉണ്ടെന്ന് ഇസ്രയേൽ ഇതുവരെയും ഔദ്യോഗികമായി സമ്മതിച്ചിട്ടില്ല എങ്കിലും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അതൊരു രഹസ്യമല്ല. ട്രംപിന്റെയും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെയും താൽപ്പര്യങ്ങൾ ഒത്തുചേരുന്ന ഈ സമയത്ത് ഇറാന്റെ നീക്കങ്ങളെ സൈനികമായി നേരിടുവാൻ അവർ സജ്ജമാണ് എന്നതിന്റെ സൂചന കൂടിയാണിത്. എന്നിരുന്നാലും ഈ പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ള ഡെഡ് സീ റിഫ്റ്റ് മേഖലയിൽ ഉൾപ്പെടുന്നതാണെന്നും അതുകൊണ്ട് തന്നെ ഇതൊരു സ്വാഭാവികമായ ചലനമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ലെന്നും ഭൂഗർഭ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു.
ഇതുവരെ നാശനഷ്ടങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണെങ്കിലും ഡിമോണയിലെ ആണവ കേന്ദ്രത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിയിട്ടില്ല. ഇസ്രയേൽ തങ്ങളുടെ ആണവ രഹസ്യങ്ങളെക്കുറിച്ച് ഇതുവരെയും പരസ്യമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടില്ലാത്തതിനാൽ ഇത്തരം സംഭവങ്ങൾ എപ്പോഴും നിഗൂഢതയായി തന്നെയാണ് തുടരുന്നത്. ചുരുക്കത്തിൽ ഡിമോണയിലെ ഭൂചലനം കേവലം ഒരു പ്രകൃതി പ്രതിഭാസമാണെന്ന് വിശ്വസിക്കുവാൻ ലോകരാഷ്ട്രങ്ങൾ തയ്യാറല്ല. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം മുറുകുന്ന വേളയിൽ ഇസ്രയേൽ തങ്ങളുടെ ആണവ പ്രഹരശേഷി പ്രദർശിപ്പിച്ചതാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ട്രംപിന്റെ കടുത്ത നിലപാടുകളും ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളും പശ്ചിമേഷ്യയെ മറ്റൊരു വലിയ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. സമാധാനപരമായ ചർച്ചകൾക്ക് പകരം ആയുധബലത്തിലൂടെയുള്ള പരിഹാരം തേടുന്നത് ലോകക്രമത്തെ തന്നെ തകിടം മറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Web desk Tatwamayi News.